എടാ കള്ള ഹിമാറെ, അന്നെ നമ്മൾ ഏതെല്ലാം പള്ളിക്കൂടത്തിൽ കൊണ്ട് പഠിക്കാൻ പറ്റിരിക്കണ്. കണ്ട ദജ്ജാലുകളെ കൂടെ കറങ്ങി നടക്കല എന്റെ പരിപാടി. പിന്നെ ഇജ്ജ അങ്ങനെ നല്ല മാർക്ക് വാങ്ങാനാ ഹമാറെ? ഛെ, ഹിമാറെ.
ഞാൻ വാപ്പായില്ലേ പാസാ? അ- അല്ല, പാസ്സായില്ലേ വാപ്പാ?
ഈ വലിയ കാര്യമായിരിക്കണം, കൊട്ടക്കണക്കിന് മാർക്ക് വാങ്ങല്ലേ നീ പാസ്സായിരിക്കണത്. അന്നേരം ഡോക്ടറായിട്ട് കാണാനാ പുള്ള ഞമ്മന്റെ ആഗ്രഹം.
അത് പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ വാപ്പാ, അതൊക്കെ ഞാൻ സെറ്റാക്കാം.
ഇജ്ജങ്ങ് കമത്തി. അതല്ലേ ഇജ്ജ് പത്താം ക്ലാസ് പരീക്ഷ മുമ്പ് പറഞ്ഞത്? എന്നിട്ട് എന്തായി?
പാസ്സായി.
ഓ പിന്നെ പെരുത്ത് കാര്യമായിരിക്കണ്, പാസ്സായി പോലും. ഈ ഹലാക്കിലെ മാർക്കും വെച്ച് അനക്ക് സ്കൂളിൽ ചേരാൻ പറ്റുമോ?
എന്നാ പിന്നെ ഞാൻ കൊമേഴ്സ് നോക്കാം വാപ്പാ.
ഒരു കോംപ്രമൈസും ഇല്ല. അന്നെ ഞാൻ എൻ്റെ ഒരു ചെങ്ങായുടെ സ്കൂളിൽ ചേർക്കാൻ തീരുമാനിച്ചിരിക്കണ്.
ഏ, ഏത് സ്കൂളാ വാപ്പാ?
അതൊന്നും ഇജ്ജ് പറയണ്ട, ടൈം ആവുമ്പോ ബാപ്പ കൊണ്ട് ചേർപ്പിക്കാം.
ഏ, ഓ അതായിരിക്കത്തില്ല.
അന്റെ ചെങ്ങായിമാരുണ്ടല്ലേ ആ ഹിമാർക്കള്, ഒറ്റൊരുത്തനറിയരുത്. അന്നെ ശരിപ്പെടുത്താൻ പറ്റും, ഞമ്മളെ നോക്കട്ടെ.
എന്തായാലും അവരെന്നെ എന്നും കാണുമ്പോ അറിഞ്ഞൂടെ ഞാൻ ഏത് സ്കൂളിലാ പഠിക്കുന്നതെന്ന്?
പടച്ചോൻ വിചാരിച്ചാ പോലും അന്നെ ഇനി ആരും കാണൂല.
ഏ, അതെന്താ വാപ്പാ?
എടാ കള്ള ഹിമാറെ, അത് അന്നെ ഞമ്മൾ ഹോസ്റ്റലിലാക്കാൻ പോണ്.
ഏ, ഹോസ്റ്റലോ?
ഇപ്പഴേ ഞെട്ടി അങ്ങനെ പിള്ളേ, ഇജ്ജ് പ്ലസ് വൺ പ്ലസ് കൂടെ നീറ്റ് പരീക്ഷ കൂടെ എഴുതും.
ഏ, നീറ്റോ?
അന്നെ ഒരു ഡോക്ടറാക്കാൻ പറ്റൂന്ന് ഞമ്മളെ നോക്കട്ടെ.
ഏ,
നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പഠിക്കണ പിള്ളേരായിരുന്നു. കണ്ട ദജ്ജാലുകളെ കൂടെ കൂടിയാ ഓൻ ഇങ്ങനെ ആയത്.
ഇനി ഒന്നും ഒരു പേടിക്കണ്ട, കറക്റ്റ് സ്ഥലത്താണ് എത്തിയേക്കുന്നത്.
ഞമ്മക്ക് ഓനെ ഡോക്ടറായിട്ട് കാണണം. അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാ നിങ്ങൾ ചെയ്തോളി.
ഈ ഹോസ്റ്റലിൽ വന്ന ആരും തോറ്റ ചരിത്രം ഉണ്ടായിട്ടില്ല. അങ്ങനെ അയാൾ നടത്തിക്കൊണ്ട് പോന്നേ. സാറ് ധൈര്യമായിട്ട് പൊക്കോ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം.
തങ്ങൾ കാത്ത്.
ആ മോനെ, ആ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് റൂമിലോട്ട് പൊക്കോ. പിന്നെ പോകുന്നതിന് മുന്നേ ആണ്ടാ ഫോൺ എടുത്ത് ഈ പെട്ടിലോട്ട് ഇട്ടോ.
ഫോണോ? അതെന്തിനാ?
ഏ, അപ്പൊ അതൊന്നും പറഞ്ഞു കൊടുത്തില്ലേ?
അതൊക്കെ അറിഞ്ഞ് ഈ ദജ്ജാൽ ഇങ്ങോട്ട് വരൂല. അതാ ഞമ്മൾ പറയാഞ്ഞേ.
ഓ, അപ്പൊ പറഞ്ഞില്ലല്ലേ? എന്നാ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഏ, അതെന്താ?
ആദ്യം പഠിത്തം, എന്നിട്ട് മതി ഫോൺ പിടുത്തം.
ഏ, അപ്പൊ വീട്ടിലോട്ടൊക്കെ വിളിക്കാനോ?
പുള്ളേ, ഇജ്ജ് വീട്ടിൽ വിളിച്ചിട്ട് അവിടെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല.
പിന്നെ അത്യാവശ്യത്തിന് വിളിക്കണമെന്നുണ്ടേ ദിവസം ഒരു മണിക്കൂർ ഫോൺ കിട്ടുന്നുണ്ട്, അപ്പൊ ഉപയോഗിച്ചാൽ മതി.
ബദ്രീങ്ങളെ ഒരു മണിക്കൂറോ അരമണിക്കൂർ ആക്കാൻ പറ്റുമോ?
അര മണിക്കൂറോ?
ബാക്കിയൊക്കെ നമുക്ക് വഴി അറിയാം. മോനിപ്പോ റൂമിലോട്ട് പൊക്കോ.
ഉം.
ആ, അങ്ങനെ അങ്ങ് പോയാലോ? ആ ഫോൺ കൂടെ വെച്ചിട്ട് പോ.
ആ, പുതിയ ആളാണല്ലേ?
ആ
ഞാൻ വാസ്കോ.
വി എസ് കോ, ഞാൻ അംശു.
ഏം ഷൂ.
ആ, ഞാൻ അൽത്താഫ്.
ഓ, ഏൽ താഫ്. ആ.
അല്ല, ഈ ഹോസ്റ്റൽ എന്താ ഇങ്ങനെ?
അല്ല, നീ എന്തോ ഉദ്ദേശിച്ച്?
അല്ല, ഭയങ്കര സ്ട്രിക്റ്റ്. വന്ന് കയറിയപ്പോഴേ ഫോണൊക്കെ അങ്ങ് മേടിച്ചു വെക്കുന്നു.
അപ്പൊ നിനക്ക് അറിഞ്ഞൂടെ, ഇതൊരു പഠിപ്പി ഹോസ്റ്റലാ.
എന്ത് ഉടുപ്പി ഹോട്ടലോ?
ഉടുപ്പി ഹോട്ടൽ അല്ലടേ, പഠിപ്പി ഹോസ്റ്റല്.
ഇവിടെ എല്ലാരും പഠിത്തം പഠിത്തം എന്ന് പറഞ്ഞാ നടക്കുന്നത്.
അയ്യോ, പഠിക്കാനോ? അതൊന്നും എനിക്ക് പറ്റത്തില്ല.
നമ്മൾ വന്നപ്പോ അങ്ങനെ ആയിരുന്നു.
പക്ഷെ ഇവിടുത്തെ ആൾക്കാർ നമ്മളെ അങ്ങനെ ആക്കും.
ഏ അതെന്താ?
ഫോൺ താഴെ കൊടുത്തായിരുന്നോ?
ആ കൊടുത്ത്.
ഇനി അത് നമുക്ക് നാളെ വൈകിട്ട് നാല് മണിക്കേ കിട്ടൂ.
ആ അതൊക്കെ വന്ന് കേറിയപ്പോഴേ പറഞ്ഞായിരുന്നു.
അതുമാത്രമല്ല, ഇവിടെ എല്ലാത്തിനും ഓരോ ടൈമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ സമയത്ത് തന്നെ നമ്മളെല്ലാം ചെയ്തിരിക്കണം.
ഏ എന്ന് വെച്ചാ?
അത് ഞാൻ പറഞ്ഞുതരാം. രാവിലെ അഞ്ചരയ്ക്ക് വാർഡൻ ബെല്ലടിക്കും. അപ്പോൾ എണീച്ച് നമ്മൾ റെഡി ആവണം. കൃത്യം ഏഴ് മണിക്കാണ് രാവിലെ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ പോയി കഴിച്ചില്ലെങ്കിൽ പിന്നെ ഫുഡ് കിട്ടത്തില്ല. പിന്നെ കൃത്യം എട്ട് മണിക്ക് തന്നെ ക്ലാസ്സിന് പോകണം. ക്ലാസ്സിന് പോയിട്ട് വരുമ്പോൾ തന്നെ വൈകിട്ട് നാല് മണിയാവും. അപ്പോൾ നമുക്ക് ഫോൺ കിട്ടും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ആകെ കിട്ടുന്നത് ഒരു മണിക്കൂറാണ്. ഈ ഒരു മണിക്കൂറിൽ ഫോൺ വിളിക്കാനും തുണി കഴുകാനും എവിടെയെങ്കിലും പോകാനും ഉണ്ടെങ്കിൽ അതെല്ലാം ചെയ്യണം. കൃത്യം ആറു മണിക്ക് നമ്മൾ പഠിക്കാതിരിക്കണം. അത് കഴിഞ്ഞ് കുളിക്കാനും തുണി കഴുകാനൊന്നും പറ്റത്തില്ല. പിന്നെ ഏഴര വരെ പഠിക്കണം. പഠിക്കുന്നുണ്ടോയെന്നറിയാൻ ആ കള്ള വാർഡൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കും. കൃത്യം ഏഴരയ്ക്ക് തന്നെ ഫുഡ് കഴിക്കാൻ ബെല്ലടിക്കും. അപ്പം പോയി കഴിച്ചില്ലെങ്കിൽ പിന്നെ ഫുഡ് കിട്ടത്തില്ല. അത് കഴിഞ്ഞ് കൃത്യം എട്ടരയ്ക്ക് തന്നെ പഠിക്കാതിരിക്കണം. പന്ത്രണ്ട് മണി വരെ പഠിക്കണം. അത് കഴിഞ്ഞ് ഉറങ്ങാൻ പോലും പറ്റും.
ഏ ഇതെന്ത് ജയിലോ?
ഹാ, ഏറെക്കുറെ അതൊക്കെ തന്നെ.
ഇവിടെ മനുഷ്യരാരെങ്കിലും നിൽക്കോ? എനിക്കൊന്നും വയ്യ ഇവിടെ നിൽക്കാൻ.
ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ. പിന്നെന്ത് ചെയ്യാനാ, അനുഭവിച്ചല്ലേ പറ്റൂ.
വാ, ഫുഡ് കഴിക്കാൻ പോവാ. ലേറ്റ് ആയ പിന്നെ അതും കിട്ടത്തില്ല.
അല്ല, അപ്പൊ ഇന്ന് പഠിക്കൊന്നും വേണ്ടേ?
ഇന്ന് ഞായറാഴ്ച അല്ലേടാ, പിന്നെ എല്ലാവരും വീട്ടിലൊക്കെ പോയിട്ട് വരുന്ന ദിവസമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നാളെ തൊട്ട് അങ്ങനല്ല.
കഥയൊക്കെ ഇനി പിന്നെ പറയാം, ആദ്യം പോയി ഫുഡ് കഴിക്കാം ബാ.
കറിയൊക്കെ എന്താ വേണം? അയ്യേ, ഇത് എന്തൊരു ഫുഡ്!
പുതിയ അഡ്മിഷനൊക്കെ വരുമ്പോ നല്ല ഫുഡ് ആവണ്ടേ? ഇതെന്ത് പറ്റി?
എനിക്കൊന്നും വേണ്ട ഈ കൂറ ഫുഡ്.
പിന്നെ നീ എന്തോ പട്ടിണി കിടക്കാൻ പോവാന്നോ?
ഞാൻ പുറത്തു പോയി എന്തെങ്കിലും കഴിക്കാൻ പോവാ.
എങ്ങനെ പോവും?
നടന്നു പോവും.
എടാ പൊട്ടാ, ആറു മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല.
എന്ത് വിധിയായത്.
എന്താടാ വിശക്കുന്നുണ്ടല്ലേ?
ഉം നല്ലോണം വിശക്കുന്നുണ്ട്.
ഉം മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോ. കഴിക്കാൻ പറഞ്ഞപ്പോ നിനക്ക് ഭയങ്കര പുച്ഛമല്ലായിരുന്നോ?
പിന്നെ നല്ല ഫുഡായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. എനിക്കിപ്പോ നല്ല ഫുഡ് കഴിച്ചേ പറ്റത്തുള്ളൂ.
ഈ പാതിരാത്രി ഇനിയിപ്പോ എന്തു ചെയ്യാനാ?
ഞാൻ ഹോസ്റ്റലിൽ ചാടാൻ പോവാ.
ഏ, നിനക്കെന്താ വയ്യേ ഈ പാതിരാത്രി ഹോസ്റ്റലിലാടാനോ? പോടാ.
എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ ചാടാൻ പോവാ, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം.
എന്നാ നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം, വാ.
എടാ നമ്മുടെ വാർഡൻ.
അത് നമ്മുടെ വാർഡനല്ല, നമ്മുടെ വാർഡന്റെ പരട്ട ഇരട്ട സഹോദരൻ ഊളൻ ഷിബു.
ആ ബീക്കൺ ഓഫ് ചെയ്യടോ.
എന്തുവാടാ നിന്ന് പരിങ്ങുന്നേ? വാടാ അവിടെ. നീ എൻ്റെ ചേട്ടൻ്റെ ഹോസ്റ്റലിലുള്ളല്ലേടാ? രണ്ടെണ്ണം കൂടെ അവിടെ പോന്ന രാത്രി.
എന്തെങ്കിലും പറയടാ പട്ടി.
എന്തുവാടാ ഒരു കളലക്ഷണം? പറടാ അങ്ങോട്ട്.
സാറേ, എനിക്കൊരു അപ്പൂപ്പനുണ്ടായിരുന്നു. അപ്പൂപ്പൻ ഒരു ദിവസം പെരുപെരു മന്തി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ മന്തി കഴിക്കാൻ പോയതാ. അപ്പൊ ഒരു തമിഴ് ലോറിയുടെ കാറ്റടിച്ച് മരിച്ച്.
എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്യാനാ, എല്ലാ വർഷവും അപ്പൂപ്പൻ മരിച്ച ദിവസം ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ പെരുപെരു മന്തി മേടിച്ചിട്ട് കഴിച്ചിട്ട് അപ്പൂപ്പന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നാ സാറേ അപ്പൂപ്പൻ മരിച്ച ആ ദിവസം. അപ്പൊ മന്തി കഴിക്കണമല്ലോ.
ഹോസ്റ്റലിൽ മന്തി ഇല്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ മന്തി കഴിക്കാനായിട്ട് ഇറങ്ങിയതാ സാറേ. ഞങ്ങൾ ആദ്യം ഒരു കടയിൽ പോയി, അപ്പൊ അവിടെ മന്തി ഇല്ലായിരുന്നു. പിന്നെ രണ്ടാമതൊരു കടയിൽ പോയപ്പോഴത്തേക്ക് അവിടെ അൽഫാം മന്തി മാത്രമേ ഉള്ളായിരുന്നു.
അപ്പൂപ്പൻ അൽഫാം മന്തി ഇഷ്ടമല്ലല്ലോ, പെരി പെരി മന്തി തന്നെ വേണ്ടേ.
പിന്നെ ഇവിടെ അടുത്തൊരു മന്തിക്കട, നല്ലൊരു കട ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ട് പോവായിരുന്നു സാറേ. അപ്പൊ പോട്ടെ സാറേ, മന്തി കഴിക്കാൻ.
അറ്റൻഷൻ.
സാറിന് മന്തിക്കട അറിയായിരിക്കും തന്നെ.
ഹോസ്റ്റൽ ചാടിയതാ അല്ലയോടാ?
ഇത്രയും കാലം നല്ല രീതിയിൽ ഞാൻ കൊണ്ടുപോയ ഹോസ്റ്റലാ. ഇവ ഒറ്റ ഒരുത്ത വന്ന് ഒരു ദിവസം പോലും ആയില്ല. എന്റെ പിള്ളേരും കൂടെ അലമ്പായി.
സാറേ, നമ്മുടെ പിള്ളേക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കണം സാറേ. പൊറോട്ട ഇറച്ചിയൊക്കെ പിടിച്ചു തരാം.
ഒരു പൊറോട്ട ഇറച്ചി ഒരു ചാൻസും ഇല്ല, വിളിച്ചോണ്ട് പൊക്കോണം.
അന്നെ ഒരു ഡോക്ടറായിട്ട് കാണണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയി. ഞമ്മന്റെ തെറ്റാ.
സോറി വാപ്പാ, ഞാൻ എങ്ങനെയും പഠിച്ച് ഡോക്ടർ ആയിക്കോളാം.
ഇജ്ജ് പുളുത്തും.
ഇതിപ്പോ രണ്ടു വട്ടം ആയില്ലേ, നീ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരിക്കില്ലേ?
എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ.
ഡാ അൽത്താഫേ.
ആ എടാ, എത്ര നാളായടാ കണ്ടിട്ട്.
അപ്പൊ നീ അച്ഛന്റെ ആഗ്രഹം പോലെ ഡോക്ടറായില്ലേ?
ഡോക്ടറായി, വണ്ടിയുടെ ഡോക്ടർ.
മെക്കാനിക്.